അപ്പോൾ രണ്ട് ജാതകങ്ങളിലും ദശ മാറുന്നത് ഒരു 6 മാസത്തിനുള്ളിലാണ് മാറുന്നത് എങ്കിൽ അത് വളരെ അപകടകരമാണ് എന്നുള്ള ധാരണ വെച്ചിട്ടത് വേണ്ടാന്ന് വെക്കുക.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറയുന്നത് ഒരു ദശാസന്ധി ഒരു കാരണവശാലും ഒരു ജാതകം തള്ളിക്കളയാനുള്ള കാരണമല്ല.
ആ ആ ആ ആ ആ ആ. ജാതക ചേർച്ച സാർ, ഈ ജാതക ചേർച്ച നോക്കുന്നത് കൊണ്ട് ഫലപ്രദമാണോ? അതായത് പല രീതിയിലുള്ള അസ്ട്രോളജേഴ്സ് പല രീതിയിലുള്ള പ്രഡിക്ഷൻസാണ് കൊടുക്കുന്നത്. അതായത് കേരളം വിട്ട് നോക്കിക്കഴിഞ്ഞാൽ പാപസാമ്യത്തിന് ഏതൊരു പ്രാധാന്യവുമില്ല. സാറിന് എന്താണ് വിശദീകരണമുള്ളത്?
ഞാൻ പാപസാമ്യത്തെ ഏറ്റവും അധികം എതിർക്കുന്ന ഒരാളാണ്.
ആ, ആണോ?
കാരണം എന്താണെന്ന് വിചാരിച്ചാൽ, യഥാർത്ഥത്തിൽ നമ്മൾ നോക്കേണ്ടത് പലതും നോക്കാതെ ഈ പാപസാമ്യത്തിൻ്റെ പിന്നാലെ പോകുന്നു എന്നുള്ള ഒരു കാരണമാണ് അതിൻ്റെ മുഖ്യമായിട്ട്.
ആ ആ
യഥാർത്ഥത്തിൽ നമ്മൾ എന്ത് ശ്രദ്ധിക്കണം, ഒരു ജാതകം നമ്മളെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് നല്ല വൈവാഹിക ജീവിതമുണ്ടോ ആദ്യം നോക്കേണ്ടത് ആയുസ്സാണ്.
അതെ.
ഇതാരും നോക്കാറില്ല. ആയുസ്സാണ് ആദ്യം നോക്കേണ്ടത്. പിന്നെ ആയുസ് നോക്കിയതിന് ശേഷം ആയുസ് ദീർഘായുസുണ്ട് എന്നുള്ള ഉറപ്പ് വന്നാൽ നമുക്ക് ആ കേസുമായിട്ട് മുമ്പോട്ട് പോകാം.
ഉം, ഉം,
അല്പായുസാണെങ്കിൽ അത് ഒരു കാരണവശാലും നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ വയ്യ.
ഉം.
സാധാരണ മിക്കവാറും ഈ പൊരുത്തം നോക്കാൻ വേണ്ടി വരുന്നവരൊക്കെയും കമേഴ്സ്യൽ ജ്യോത്സ്യന്മാരാണ്.
അതെ.
അവർ കസ്റ്റമേഴ്സിന് ഒരിക്കലും പിന്നെ ഇഷ്ടപ്പെടാത്ത തരത്തിൽ വർത്തമാനം പറയില്ല.
ആ ആ ആ
അതവരുടെ ബിസിനസ്സിൻ്റെ ഭാഗമാണ് എന്നുള്ള നിലക്ക് അവർ വാസ്തവം പറയില്ല.
ആ ആ
അതുകൊണ്ട് യഥാർത്ഥത്തിൽ നോക്കേണ്ടുന്നത് പലരും നോക്കുന്നില്ല.
ഓക്കെ.
വൈവാഹിക ജീവിതമുണ്ടോ, അത് എങ്ങനെയാണ് എന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വേണം വിലയിരുത്താൻ.
ആ
പിന്നെ ഇതിൽ നോക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിനെപ്പറ്റി ഞാൻ പറയാം. അതിനു മുമ്പേ ഈ പാപസാമ്യം എങ്ങനെ എത്തി എന്നുള്ളത് ആദ്യം പറയാം.
ശരി.
പരാശരൻ്റെ തിയറിയാണ് ഇതിൻ്റെ അടിസ്ഥാനം എന്നാണ് വെപ്പ്. അതായത് സ്ത്രീ ജാതകത്തിൽ വൈധവ്യയോഗം കാണുന്നുണ്ടെങ്കിൽ അതേപോലെ പുരുഷജാതകത്തിലും വൈധവ്യയോഗം കാണുന്നു എന്നിരിക്കട്ടെ, രണ്ടിലും ഒരുപോലെ കാണുന്നുണ്ടെങ്കിൽ അത് ശുഭമായി കരുതണം എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ജാതകത്തിലൊരു ദോഷം കണ്ടാൽ ആ ദോഷമുള്ള ജാതകം അന്വേഷിച്ചിട്ടാണ് പോകുന്നത്. ദോഷമുള്ള ജാതകം അന്വേഷിച്ച് പോകാന്ന് വെച്ചാൽ ഒരു സ്ത്രീ ജാതകത്തിൽ 7-ൽ ചൊവ്വ, ഉദാഹരണത്തിന് 7-ൽ ചൊവ്വയുണ്ടെങ്കിൽ ആ അധികം താമസിയാതെ ഭർത്താവ് മരിച്ചു പോകുന്നുള്ള ഒരു സങ്കല്പത്തിലാണ്. അപ്പോൾ ഭാര്യാമരണ യോഗമുള്ള ഒരാളെ അന്വേഷിച്ചിട്ടാണ് ഇവർ പോകുന്നത്. ഇത് നള്ളിഫൈ ചെയ്യുന്നുള്ള ഒരു ചിന്തയാണ് അതിൻ്റെ പിന്നിലുള്ളത്. ശരിക്ക് ഒരു ജാതകത്തിൽ ഒരാൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ അയാൾക്ക് മാത്രം ബാധകമാണ്, മറ്റേയാളെ ഒരു തരത്തിലും അത് സ്വാധീനിക്കുന്നില്ല.
എന്നുള്ളത് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ്. ഇതെല്ലാം അവഗണിക്കുക ചെയ്യുന്നത്. പരാശരൻ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പിന്നീട് പലരും ആവിഷ്കരിച്ചിട്ടുള്ളൊരു രീതിയാണ് ഒരേപോലെയുള്ള ദോഷം വരാൻ വേണ്ടിയിട്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ഒരേപോലെയുള്ള ദോഷം അന്വേഷിച്ചിട്ട് പോകുമ്പോൾ പാപത്വമുണ്ട്, അതിന് അതേപോലെ പാപത്വം ഇപ്പുറം വേണം, എങ്കിൽ മാത്രമേ ഇത് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ബാക്കിയെല്ലാം അവഗണിച്ചുകൊണ്ട് ഈ പാപസാമ്യത്തിൻ്റെ പിന്നാലെ പോകുന്നു.
ഉം, ഉം. ഉം. ആ ആ ആ
അപ്പോൾ എന്ത് വരുന്നു വെച്ചാൽ, നമ്മൾ എറണാകുളത്ത് തന്നെ ഒരു ഗ്രൂപ്പ് സ്റ്റഡി നടത്തിയിട്ടുണ്ട്.
ആ ആ
ജാതകത്തിൽ വിശ്വസിക്കാത്തവരും ഈ രീതി ഉപയോഗിക്കാത്തവരുമായിട്ടുള്ള കുറേ ആൾക്കാർ നൂറുകണക്കിന് ജാതകങ്ങൾ നോക്കിയിട്ട് അതിൽ ഫെയിലിയർ റേറ്റും ഇതെല്ലാം വേണ്ട പോലെ നോക്കി പൊരുത്തം നോക്കിയിട്ട് അസ്ട്രോളജറുടെ ഗ്രീൻ സിഗ്നലോട് കൂടി മാത്രം വിവാഹത്തിലേക്ക് പുറപ്പെട്ടുള്ളവരും രണ്ടിനും ഫലം തുല്യമാണ്.
ഉം. ആ ആ ആ ആ ആ
നോക്കിയിട്ട് കല്യാണം കഴിക്കുന്നതും നോക്കാതെ കല്യാണം കഴിക്കുന്നതും ഒരേ ഫലമാണെന്ന് പറഞ്ഞാൽ, വേറെ തരത്തിൽ പറഞ്ഞാൽ ഈ നോക്കാതെ കല്യാണം കഴിക്കുന്നവർ ചാൻസിന് വിടുകയാണെല്ലാം.
ആ. സാർ, നോക്കാതെ വിടുന്നവരുടെ എണ്ണമല്ലേ സാർ കൂടുതലുള്ളത്?
ചാൻസ് ഏത്?
നോക്കാതെ വിടുന്ന അല്ല.
അല്ല അല്ല, കൂടുതൽ നോക്കിയിട്ട് കല്യാണം കഴിക്കുന്നവരാണ്.
ആ ആ ആ ആ ആ അതെ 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 അതെ.
ഹിന്ദുസാണല്ലോ അധികം, 90% അല്ലെങ്കിൽ അതിൽ കൂടുതലോ പിന്നെ ഇത് നോക്കിയിട്ട് കല്യാണം കഴിക്കുന്നവരാണ്.
ആ ആ ആ ആ ആ ആ ഓക്കെ.
മറ്റവരത്രയില്ല.
ആ ആ
എങ്കിലും നമ്മൾ എണ്ണമെടുത്തപ്പോൾ രണ്ടിലും ഫലം തുല്യമാണ്.
ആ ഉം, ഉം, ഉം.
നോക്കിയിട്ട് കല്യാണം കഴിക്കുന്നതും നോക്കാതെ കല്യാണം കഴിക്കുന്നതും തുല്യമാണെന്ന് പറഞ്ഞാൽ നോക്കുന്നത് നോക്കാത്തതിന് തുല്യം.
ആ ആ ആ ആ
നോക്കാതെ കല്യാണം കഴിക്കുന്നവർ ദൈവത്തിന് വിടുകയാണ്, അല്ലെങ്കിൽ ചാൻസിന് വിടുകയാണെന്ന് പറയാം.
ആ ആ ആ ആ
അത് വരുന്ന പോലെ വരട്ടെ എന്നേ അവർ ചിന്തിക്കുന്നുള്ളൂ. ഇതെല്ലാം നോക്കിയിട്ട് കല്യാണം കഴിച്ച കൂട്ടർക്ക് ഇതേ ഫലമാണെന്ന് പറഞ്ഞാൽ നോക്കുന്നത് ഇത് എന്തിനാണ് നോക്കുന്നതെന്നൊരു ചോദ്യം വരും അല്ലേ?
ആ ആ ആ അതെ അതെ.
അപ്പം ഞാൻ ആ ചോദ്യത്തിൻ്റെ ഭാഗത്താണ്. എന്താ കാരണം എന്ന് വിചാരിച്ചാൽ നോക്കേണ്ടത് നോക്കുന്നില്ല.
ആ ഓക്കെ. ആ
ആദ്യം നോക്കേണ്ടത് എന്താണ്? ആയുസ്.
അതെ അതെ.
അത് ശ്രദ്ധിക്കാറില്ല.
സാർ, അതിലിവിടെ മെയിൻ ഒരു കോൺട്രവേഴ്സി വരുന്നത് രാശിപ്പൊരുത്തം, രാശാതിഥി പൊരുത്തം.
അത് നക്ഷത്രപ്പൊരുത്തം, അത് ആ ഭാഗത്തേക്ക് ഇപ്പോൾ പോണ്ട.
ശരി, ഓക്കെ.
അതിനു മുമ്പേ നമുക്ക് അല്ലാതെ നോക്കുന്നത്
ആ ആ
പാപസാമ്യം, നക്ഷത്രപ്പൊരുത്തം, ദശാസന്ധി, ഇങ്ങനെയൊക്കെയാണ് കുറച്ച് കാര്യങ്ങൾ നോക്കുന്നത്.
ആ അതെ അതെ അതെ.
മനസ്സിലായില്ലേ? ആ ആയുസ് നോക്കാറേ ഇല്ല.
ഇല്ല, നോക്കാറില്ല.
അത് ഏറ്റവും വലിയ തെറ്റ്.
അതെ
അതായത് ആയുസ്സില്ലാത്ത ഒരാളെ ഇതൊക്കെ നോക്കിയിട്ട് അതിഗംഭീരാണ്, 10-ൽ 8 പൊരുത്തമുണ്ടെന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഇയാൾ വലിയ താമസമില്ലാണ്ട് മരിക്കുക.
അതെ.
ഞാനൊരു അനുഭവസ്ഥനാണ്.
ആ ആ ആ ആ ആ ആ ആ
അത് ഞാനിപ്പോൾ പറയുന്നില്ല, അതിൻ്റെ വളരെ മോശപ്പെട്ട അനുഭവസ്ഥനാണ് ഞാൻ.
ആ ആ ആ
മനസ്സിലായില്ലേ? അപ്പോൾ അത് ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അവിടെ മുതലാണ് ഞാൻ ഇതിനെ എതിർക്കാൻ തുടങ്ങിയിട്ടുള്ളത്.
ആ ആ
അപ്പോൾ നോക്കി വരുമ്പോൾ ഈ ശാസ്ത്രത്തെ കുറ്റപ്പെടുത്തേണ്ടതില്ല, അതിൻ്റെ ഉപയോഗമാണ് തകരാറ് എന്ന് എൻ്റെ അനുഭവത്തിൽ വന്നിട്ടുള്ളതാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ചിട്ടുള്ളതെല്ലാം ജാതകത്തിൽ നിന്നറിയാം.
ആ ആ ആ
അയാൾക്ക് നല്ല വൈവാഹിക ജീവിതമുണ്ടോ, അയാൾ മാനസിക രോഗിയാണോ,
ആ ആ ആ ആ
അത് നോക്കണം. മാനസിക രോഗം ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും കല്യാണത്തിലേക്ക് തള്ളിവിടരുത്. നിങ്ങൾ രണ്ട് ഫാമിലിയാണ് നശിപ്പിക്കുന്നത്, അത് മനസ്സിലാക്കണം.
ശരിയാ ശരിയാ ശരിയാ.
അതുപോലെ ഈ ക്യാൻസർ പോലെയുള്ള രോഗമൊക്കെ നേരത്തെ കണ്ടെത്താൻ എന്നുള്ളത് ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ ആ പേര് പറഞ്ഞിട്ട് ഞാനിത് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുമുണ്ട്.
സാറേ, ഇത് ഇവർ ശരിക്കും പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇവരുടെ ഗ്രഹസ്ഥിതി പൂർണ്ണമായിട്ട് അനലൈസ് ചെയ്യാതെ ഈ പറയുന്ന മാരേജ് കോമ്പാറ്റി മാത്രമല്ലേ നോക്കുന്നത്, അവരുടെ ജോലി അത് മാത്രമാണല്ലോ.
അതെ, അല്ല, മാരേജ് കോമ്പാറ്റിബിലിറ്റിയിൽ കൂടി ഇത് വരുന്നില്ലേ?
ആ ആ ആ ആ
അതായത് അടുത്ത കാലത്ത് രോഗം വരാൻ സാധ്യതയുണ്ടെങ്കിൽ അത് മാനസിക രോഗം.
ആ
മാനസിക രോഗം വളരെ പ്രധാനമാണ്. എന്താ കാരണം അറിയോ? മാനസിക രോഗം ചിലത് പിന്നെ 12 ലക്ഷണങ്ങളുണ്ട് മാനസിക രോഗത്തിന്.
ആ
12 ലക്ഷണങ്ങളിൽ 12 അല്ല 8.
ആ ആ
ഈ 8 ലക്ഷണങ്ങളിൽ ഒന്നെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് കൂടുതൽ അന്വേഷിക്കണം.
ആ ആ ആ ആ.
അപ്പോൾ അതിൽ ഇപ്പം ചിലത് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും ആൾ എങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെയുള്ളത്. മാനസിക രോഗ ലക്ഷണം ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണ അവരോട് ചോദിക്കും, മരുന്ന് കഴിക്കുന്നുണ്ടോ?
സാർ, ഈ പറയുന്ന ജാതകൻ, ഒരു ജാതകൻ്റെ മാനസിക രോഗമോ വേറെ ഗ്രഹസ്ഥിതിയോ ഒന്നും ഒരാളും അനലൈസ് ചെയ്യുന്നില്ല. അത് പേഴ്സണലി കൺസൾട്ടേഷന് പോകുന്ന സമയത്ത് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നില്ല.
ഇപ്പം നമ്മുടെ മെയിൻ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതകം ചേർച്ചയുണ്ടോ നോക്കാൻ വരുന്ന സമയത്ത് ആ
അതെ, ജാതക ചേർച്ചയ്ക്ക് കൊണ്ടുവരുമ്പോൾ മാനസിക രോഗമുള്ളവരെയും കൊണ്ടുവരാറുണ്ട് ധാരാളം.
സാർ കൊണ്ടുവരാറുണ്ട്. സാർ, ഇവിടെ ഒരു വലിയൊരു കമേഴ്ഷ്യൽ പാർട്ട് കിടക്കുന്നത് പാപസാമ്യം ദശാസന്ധി ഇത് വച്ചിട്ടാണല്ലോ മാർക്കറ്റിൽ വിൽക്കുന്നത് അല്ലേ?
അതെ അതെ.
സോ അപ്പോൾ സാർ എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്, കേരളത്തിനകത്ത് രാശിപ്പൊരുത്തം, രാശാദി പൊരുത്തം, യോനിപ്പൊരുത്തം, മഹേന്ദ്ര പൊരുത്തം എന്ന് പറഞ്ഞ് പല പൊരുത്തങ്ങളും പറയുന്നു.
ആ,
അതിൽ 100-ൽ 90% ഉണ്ടാകാം. പക്ഷേ കേരളം വിട്ടു പോകുമ്പോഴോ ഇതൊന്നും നോക്കുന്നില്ല. അവിടെയും സന്തോഷത്തോടെ ആൾക്കാർ ജീവിക്കുന്നില്ലേ?
അതിന് വേറെ പേരാണെന്ന് മാത്രമേ ഉള്ളൂ, കാര്യങ്ങളൊക്കെ അതുണ്ട്.
അതെ,
ഇത് ഈ രാശിപ്പൊരുത്തം രാശാധിപ പൊരുത്തം നക്ഷത്രത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്.
തീർച്ചയായിട്ടും. ആ
നക്ഷത്രത്തിനെ അടിസ്ഥാനപ്പെടുത്തി. ഞാൻ പറയുന്നത് അങ്ങനെയല്ല, ഗ്രഹനിലയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്.
അതെ സാറ്, ഗ്രഹനിലയെ അടിസ്ഥാനപ്പെടുത്തി പറയുമ്പോൾ കേരളം വിട്ടു പോകുമ്പോൾ ഇതൊന്നും ഒരു പ്രസിദ്ധമല്ലല്ലോ സാറേ.
നോക്കുന്നവരുണ്ട്, ഇല്ലാന്നില്ല,
സാർ, അപ്പോൾ ഇവിടെ റിജക്ഷൻ വരുന്ന കേസ് അവിടെ അക്സെപ്റ്റൻസ് വരുന്നു, അതെന്തുകൊണ്ടാണോ?
വരുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ അതിപ്പോൾ അവിടെ നോക്കുന്ന വേറെയാണ്, വേറെ ഒരു മെത്തേഡാണ് അവർ യൂസ് ചെയ്യുന്നത്.
അതെ, ആ
അതായത് അതിന് പിന്നെ കുണ്ഡലിനി മാച്ച് എന്നാണ് അതിന് പറയുക.
കറക്റ്റ്.
അത് ഏതാണ്ട് നക്ഷത്രപ്പൊരുത്തത്തിൻ്റെ വേറൊരു രൂപമാണ്.
അതെ, ആ ആ ആ
ഇപ്പം ഞാനതിന് തയ്യാറെടുത്ത് വന്നിരുന്നെങ്കിൽ ഞാനത് കൃത്യമായിട്ട് പറഞ്ഞു തന്നേനെ. അതെന്താണെന്ന് വിചാരിച്ചാൽ അത് ഒരു വേഗ് ഇൻഫർമേഷൻ മാത്രമേ ആവുന്നുള്ളൂ.
ഓക്കെ. അപ്പോൾ അവിടെ എന്തുകൊണ്ടാണ് ദശാസന്ധിയും പാപസാമ്യവും എല്ലാം വളരെ സീറോയായി മാറുന്നത്?
ദശാസന്ധി എന്ന് പറയുന്നത് വേറൊരു വിഡിത്തമാണ്.
ആ
എന്താ കാരണം എന്ന് വിചാരിച്ചാൽ ഈ ദശാസന്ധി എന്ന് പറയുന്നത് ഒരു ദശ മാറി വേറൊരു ദശയിലേക്ക് കടക്കുമ്പോൾ അത് മോശമായിട്ടുള്ളൊരു സമയമായിരിക്കും എന്നുള്ളൊരു നോഷനാണ്.
ആ ആ ആ. പക്ഷേ ഒരു ജാതകനവിടെ ബലമുണ്ടെങ്കിൽ എങ്ങനെ അവിടെ മോശമാവുന്നു?
ഇല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു ദശ മാറി വേറൊരു ദശയിലേക്ക് കടക്കുമ്പോൾ അതേ സമയത്ത് പാർട്ട്ണർക്കും ഇത് വരികയാണെങ്കിൽ അത് വലിയ അപകടം ഉണ്ടാകുന്നുള്ളൊരു ധാരണയാണ് ശരിക്ക്.
ഇല്ല. ആ ആ. ഓ ശരി, ഓക്കെ. ആ ആ
ഇപ്പോൾ ഉദാഹരണത്തിന് അതിനൊരു കാരണം പറയുന്നത് ഈ ദശ എന്ന് പറഞ്ഞ മെയിൻ പീരീഡാണ്.
ആ
ഇപ്പോൾ ശുക്രനാണെങ്കിൽ ഏറ്റവും ദൈർഘ്യമുള്ള ദശ ശുക്രൻ്റെയാണ്, 20 വർഷമാണ്.
ഉം.
ആ 20 വർഷവും ശുക്രന് മാത്രം ബന്ധപ്പെട്ടതല്ല. ശുക്രൻ മെയിൻ എൻ്റെ ആൾ, ദശാനാഥനാണ്.
ഉം, ഉം.
അതിൽ 3 മാസം അല്ല 3 വർഷം 4 മാസം 20 ദിവസം മാത്രമേ ശുക്രന് മാത്രം ബന്ധപ്പെട്ട സമയമുള്ളൂ.
ഉം.
അതിന് അപഹാരം എന്ന് പറയാം.
ഉം, ഉം. അപഹാരം, അതെ അതെ,
അപഹാരം എന്ന് പറഞ്ഞാൽ sub period, that is the most influential period.
True, okay.
അപ്പോൾ ഈ അപഹാരകാലമാണ് ആ ഗ്രഹം ഫലം ചെയ്യുന്നത്. ആ ഗ്രഹത്തിൽ ആ ജാതകത്തിൽ നിൽക്കുന്നതിനനുസരിച്ചിട്ടുള്ള ഫലം, വൈവിധ്യം അനുസരിച്ചിട്ടുള്ള ഫലം തരുന്നത് ആ അപഹാരകാലത്താണ്.
ആ ആ ആ ആ ആ ആ ആ ആ
ഈ അപഹാരകാലം പിന്നെ ജനറലായിട്ട് മോശമായിരിക്കുമെന്ന് ഇവർ പറയുന്നു, അടിസ്ഥാനമില്ല. അപ്പം നല്ല ഫലം തരുന്ന ദശയാണ് ശുക്രദശയെങ്കിൽ സ്വാപഹാരകാലം മോശമാവുമോ? അത് ഏറ്റവും നല്ല ഫലം തരേണ്ടതാണത്.
ഉം, ഉം.
അപ്പോൾ ആ പറയുന്ന ചിന്താഗതിയെ തെറ്റാണ്.
ശരി.
അപ്പോൾ രണ്ട് ജാതകങ്ങളിലും ദശ മാറുന്നത് ഒരു 6 മാസത്തിനുള്ളിലാണ് മാറുന്നത് എങ്കിൽ അത് വളരെ അപകടകരമാണ് എന്നുള്ള ധാരണ വെച്ചിട്ടത് വേണ്ടാന്ന് നോക്കുക.
ഉം.
അപ്പോൾ ഞാൻ പറയുന്നത് ഒരു ദശാസന്ധി ഒരു കാരണവശാലും ഒരു ജാതകം തള്ളിക്കളയാനുള്ള കാരണമല്ല.
ആ ആ ആ ആ ആ. ഓ, അങ്ങനെയാണ്. ആ ആ ആ ആ ആ ആ
അങ്ങനെയാണ്, അതാണ് എൻ്റെ വിഷയം. എന്താ കാരണം എന്ന് വിചാരിച്ചാൽ ഈ പിന്നെ രണ്ട് പിന്നെ പുരുഷനും സ്ത്രീയും അനുജന്മ നക്ഷത്രക്കാരാണെന്നിരിക്കുക. ജന്മാനുജന്മം എന്ന് പറയും. അതായത് അശ്വതി മകം മൂലം ഒരു ഗ്രൂപ്പാണ്, ഭരണി പൂരം പൂരാടം വേറൊരു ഗ്രൂപ്പാണ്.
ആ. അതെ അതെ.
അപ്പോൾ ഈ അശ്വതി നക്ഷത്രമാണ് വരണമെന്നിരിക്കട്ടെ, മൂലം നക്ഷത്രത്തിലാണ് വധു എന്നിരിക്കട്ടെ, ദശ മാറുന്നതെല്ലാം ഒരേപോലെയായിരിക്കും.
അപഹാരം മാറ്റം ഉണ്ടാവുമല്ലോ
അപ്പോൾ എല്ലാ ദശയിലും സന്ധിയാണ്. സന്ധിയാണെങ്കിൽ
സന്ധി ആണെങ്കിൽ. അപ്പോൾ വരുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് സന്ധി ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് പരിഗണിക്കാം അല്ലേ?
അതെ, അല്ല അത് ഞാൻ പറയുന്നത് ഇത് നോക്കാനേ പാടില്ല എന്നാണ് പറയുന്നത്
ഓ, ഒരു രീതിയിൽ നോക്കണ്ടെന്നുള്ളതാണ്.
ഒരു തരത്തിൽ. കാരണം നമ്മൾ ആദ്യം നോക്കേണ്ട ആയുസ്സാണ്.
ആ ആ
ദീർഘായുസ് ഉണ്ടെങ്കിൽ ജാതകത്തിൽ നല്ല കാലം ഉണ്ടാവും, ചീത്ത കാലം ഉണ്ടാവും, അതനുഭവിച്ചങ്ങ് പോകും, ഇത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
അതൊരു ഇത് ഈ വേരിയബിളല്ല മരണം.
ആ അതെ
മരണം ഫിക്സഡാണ്. ഇപ്പോൾ വേരിയബിളായിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ ഇത് നോക്കിയിട്ട് നമുക്ക് തള്ളിക്കളയേണ്ട കാര്യമുള്ളൂ.
സാറേ, അതിനകത്ത് ചെറിയൊരു പോയിന്റ് ഉണ്ട്. അതിപ്പം ഈ സബ്ജക്റ്റിനകത്ത് വരേണ്ടതല്ല, എന്നാലും സാറ് പറഞ്ഞുകൊണ്ട് പറയാം.
ആ
ദ്രേക്കാണം എന്ന ചാർട്ടിൽ മരണത്തെക്കുറിച്ച് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയുമെന്ന് വിദഗ്ധന്മാർ പറയുന്നുണ്ട്.
എങ്ങനെ
ദ്രേക്കാണം എന്ന ചാർട്ടിൽ അല്ലേ?
ഇതിനെ കാണാം?
ദ്രേക്കാണ ചാർട്ട് വഴി മരണം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് വിദഗ്ധന്മാർ പറയുന്നുണ്ട്.
അതൊരു വേറെ ഒരു സ്റ്റഡിയുടെ ഒരു പാർട്ട് മാത്രമേ ആവുന്നുള്ളൂ.
അതെ, നമ്മളിപ്പോൾ ആ പോർഷൻസിലേക്ക് പോകുന്നില്ല, ഇതിലെ കൺക്ലൂഷൻസിലേക്ക് വരാം.
ഇല്ല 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 ഇല്ല.
കാര്യം ടൈം വളരെ കുറവാണ്.
അതെ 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 അതെ.
ആ
ഈ മരണം നിശ്ചയിക്കുന്നത് പിന്നെ ആയുസിൻ്റെ കണക്കെങ്ങനെയാണെന്ന് വിചാരിച്ചാൽ ഈ അഷ്ടമ ഭാവമാണ് ഇത്.
ആ അതെ.
അഷ്ടമാധിപൻ അഷ്ടമത്തിൽ ചാരവശാൽ വരിക, അവിടെയാണ് ഒരു വ്യത്യാസം.
ആ ആ
പിന്നെ അതേപോലെ അഷ്ടമാധിപൻ്റെ പിന്നെ ദശയം അപഹാരമൊക്കെ വരിക, അതിൻ്റെ പിന്നെ അനിഷ്ടസ്ഥാനങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ അപഹാരം കോയിൻസൈഡ് ചെയ്യുകയാണെങ്കിൽ അത് മരണത്തിന് സാധ്യതയുള്ളൊരു സമയമാണ്.
ആ ആ ഓക്കെ. ആ ആ
അഷ്ടമാധിപന് പിന്നെ അതിനെങ്ങനെ വെച്ചാൽ ജാതകം നോക്കിയാൽ അറിയാം, അഷ്ടമാധിപൻ ഒരിക്കലും കേന്ദ്രസ്ഥിതി പാടില്ല, ക്വാഡ്രൻറ്റിൽ അഷ്ടമാധിപൻ വരാൻ പാടില്ല. പിന്നെ ഈ ദശ ഇവർ ഈ ഞങ്ങളൊക്കെ പിന്നീട് പഠിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ബാധാസ്ഥാനാധിപനുമായിട്ട് ബന്ധമുണ്ടെങ്കിലൊക്കെയാണ് ആ സമയം സൂക്ഷിക്കേണ്ട സമയമാണ്.
ഓ,
എങ്കിലും നമ്മൾ ആദ്യം അല്പായുസാണോ മധ്യായുസാണോ ദീർഘായുസാണോ നിശ്ചയിച്ചാൽ പിന്നെ ഈ ഭാഗത്തെപ്പറ്റി പരിഭ്രമിക്കേണ്ട കാര്യമില്ല.
അതിനുശേഷം
ദീർഘായുസുള്ള കേസാണെങ്കിൽ ഈ ഒരു കാരണം കൊണ്ട് ആയുസ് വ്യത്യാസപ്പെടില്ല. ആദ്യം മനസ്സിലാക്കേണ്ടത് വിവാഹം മൂലം ഒരാൾക്ക് മരണം സംഭവിക്കില്ല. അത് അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഒരാൾ ഒരു കല്യാണം കഴിച്ചുകൊണ്ട് മറ്റയാളുടെ ആയുസ് കുറഞ്ഞു പോവുക, കുറയുമില്ല കൂടുകയില്ല. ആയുസ് ഫിക്സഡാണ്, മനസ്സിലായല്ലോ.
മനസ്സിലായി.
മരണം ഫിക്സഡാണ്, മാറ്റമില്ല. അപ്പോൾ മാറ്റമില്ലാത്ത സാധനത്തെ വെച്ചിട്ട് എന്തിനാണ് നമ്മൾ ഭയപ്പെടുന്നത്?
ശരിയാ.
അപ്പോൾ പിന്നെ ദശാസന്ധി എന്നുള്ളൊരു കാരണം പറഞ്ഞിട്ട് വിവാഹം വേണ്ടാന്ന് വെക്കുന്നത് മൗഢ്യമാണ് എന്നാണ് എൻ്റെ പക്ഷം.
തീർച്ചയായിട്ടും വളരെ നല്ലൊരു വിശദീകരണമായിരുന്നു. കാരണം ഇതൊരു വലിയൊരു വാസ്റ്റ് ടോപ്പിക്കാണ്. ഇതിൽ വളരെ കുറച്ച് സമയം കൊണ്ട് നമുക്ക് സംസാരിക്കാൻ പറ്റിയതിലും സാറിനൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറ്റിയതിലും വളരെ സന്തോഷം.
അതെ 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 അതെ.
നന്ദി, നമസ്കാരം.
ഓക്കെ, നമസ്തേ നമസ്തേ.